Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, 1 and 2 Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. വിദേശത്ത് നിന്ന് എത്തുന്ന എൻഎച്ച്എസ് നഴ്സുമാർ കടുത്ത ദാരിദ്ര്യത്തിലേക്ക്. 5 വർഷത്തേക്ക് ബെനിഫിറ്റ് സ്കീം ലഭ്യമല്ലാതാകുന്നതാണ് കാരണം. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് ആണ് ഈ വിവരം പുറത്തുവിട്ടത്. നഴ്സുമാരുടെ താൽക്കാലിക വിസയാണ് ഇതിൽ പ്രധാന തടസ്സം. ഇതുമൂലം പബ്ലിക് ഫണ്ട് ലഭിക്കുന്ന സ്കീമുകൾക്ക് അർഹതയില്ലാതെ വരും. Child benefit, housing benefit, universal credit എന്നിവയിലെ നിയമങ്ങൾ എൻഎച്ച്എസ് വിദേശ നഴ്സുമാരെ അപേക്ഷിക്കുന്നതിൽ നിന്നും വിലക്കുന്നു. ഇതോടെ പണം കടം വാങ്ങുവാനും ക്രെഡിറ്റ് കാർഡ് കടങ്ങൾ ഉയരുവാനും ചിലപ്പോൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ കഴിയാതെ ഭക്ഷണം പോലുമില്ലാതെ കഴിഞ്ഞുകൂടുവാനും നിർബന്ധിക്കപ്പെടുന്നതായി ആർസിഎൻ റിപ്പോർട്ട് ചെയ്യുന്നു. 5 വർഷത്തിനു ശേഷം ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിന് അപേക്ഷിച്ച ശേഷമാകും ഇതിന് അനുമതി ലഭിക്കുക. ഈ നിയമം റദ്ദാക്കാനാണ് ആർസിഎൻ മന്ത്രിമാരോട് ആവശ്യപ്പെടുന്നത്. ഇൻകം ടാക്സും നാഷണൽ ഇൻഷുറൻസും നൽകിയിട്ടും വിദേശ പരിശീലനം നേടിയ നഴ്സുമാർക്ക് ബെനിഫിറ്റുകൾ ലഭിക്കുന്നില്ലെന്നത് വേർതിരിവാണെന്ന് ആർസിഎൻ ചൂണ്ടിക്കാണിക്കുന്നു. യുകെയിലേക്ക് ജോലിക്കായി വരുന്നവരെ ശിക്ഷിക്കുന്ന ഈ നയം അന്താരാഷ്ട്ര നഴ്സിംഗ് ജീവനക്കാരുടെ പലായനത്തിനും കാരണമാകുന്നുവെന്ന് മുന്നറിയിപ്പുണ്ട്. രാജ്യത്ത് തൊഴിൽ ചെയ്യുന്ന 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ എണ്ണത്തിൽ വർധനവ്. പുതിയ കണക്ക് പ്രകാരം 33% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഏകദേശം 1 മില്യൺ ആളുകൾ ഇത്തരത്തിൽ ജോലിക്ക് പോകുന്നുവെന്നാണ് കണക്ക്. 2023-ൽ സെൽഫ് എംപ്ലോയിഡ് വിഭാഗത്തിൽ വരുന്ന 60-ഉം അതിനു മുകളിലും പ്രായമുള്ളവരുടെ എണ്ണം 9,09,243 എന്ന നിലയിലേക്കാണ് വർദ്ധിച്ചതെന്ന് റെസ്ലെസ് എന്ന സ്ഥാപനത്തിന്റെ കണക്കുകൾ വിശദീകരിക്കുന്നു. 2021 മുതൽ തന്നെ 50-കളിലും അതിനു മുകളിലും പ്രായമുള്ളവർ സ്വയം തൊഴിൽ ചെയ്യുന്നതിന്റെ എണ്ണം വർദ്ധിച്ചതായി പരിശോധനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് 60-ന് മുകളിലുള്ളവരുടെ എണ്ണം റെക്കോർഡിലെത്തിയത്. അധികം വൈകാതെ സ്റ്റേറ്റ് പെൻഷൻ പ്രായം 67-ലേക്ക് ഉയരും. ചിലപ്പോൾ ഇതും മറികടക്കും. ഇതോടെ പരമ്പരാഗത വിരമിക്കൽ പ്രായത്തിനപ്പുറത്തേക്ക് ജോലി ചെയ്യുവാനാണ് പലരും തീരുമാനിക്കുന്നത്. എൻഎച്ച്എസിൽ ആവശ്യത്തിന് കിടക്കയില്ല. പ്രതിദിനം ഡിസ്ചാർജ് കാത്തു കിടക്കുന്നത് 14,000 രോഗികളാണ്. എൻഎച്ച്എസിലെ കെടുകാര്യസ്ഥത നേരത്തെയും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇതിന് മറ്റൊരു ഉദാഹരണം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എൻഎച്ച്എസിൽ അത്യാഹിത വിഭാഗമടക്കം വിവിധ വിഭാഗങ്ങളിൽ വരുന്ന രോഗികൾക്ക് കിടക്കുവാൻ ആവശ്യത്തിന് കിടക്കകൾ ലഭ്യമല്ലാതെ വരുമ്പോഴും നിരവധി രോഗികൾ ഡിസ്ചാർജ് കാത്തു കിടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. പ്രതിദിനം 14,000 രോഗികളാണ് അസുഖം ഭേദമായതിനെ തുടർന്ന് ഡിസ്ചാർജിനായി കാത്തിരിക്കുന്നത്. ഈ പ്രതിസന്ധി കൈകാര്യം ചെയ്യുവാൻ മന്ത്രിമാർ തയ്യാറാകണമെന്ന് വിദഗ്ധർ ആവശ്യപ്പെടുന്നു. തങ്ങളുടെ പരിചരണത്തിലേക്ക് ആളുകളെ ട്രാൻസ്ഫർ ചെയ്ത് കിട്ടാൻ 20% കെയർ സേവനദാതാക്കൾ ആഴ്ചകൾ കാത്തിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ഞെട്ടിക്കുന്ന കണക്കുകളും വെളിച്ചത്ത് വരുന്നത്. England, Wales, Scotland, Northern Ireland എന്നിവിടങ്ങളിലെ 568 കെയർ ഹോമുകളിലും ഹോം കെയർ പ്രൊവൈഡർമാർക്കിടയിലും നടത്തിയ സർവേയിൽ വ്യാപകമായ പ്രാദേശിക വ്യത്യാസങ്ങളാണ് കണ്ടെത്തിയത്.
ലണ്ടൻ നഗരത്തിൽ ആദ്യമായി വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ട്. ഈ വർഷം ഇതുവരെ ആദ്യമായി വീട് വാങ്ങുവാൻ ശ്രമിച്ചവരിൽ പകുതിയോളം പേരും ലണ്ടൻ നഗരമാണ് തിരഞ്ഞെടുത്തത്. മോർട്ട്ഗേജ് ഡീലുകൾ ലാഭകരമായതോടെയാണ് ലണ്ടൻ നഗരത്തിന് പുറത്തുള്ള ഒഴുക്ക് കുറയുവാൻ കാരണം. ജനുവരി മുതൽ ജൂൺ വരെ നഗരത്തിൽ വീട് വാങ്ങിയ 48% പേരും ആദ്യമായി വീട് വാങ്ങുന്നവരാണെന്ന് കൺട്രി വൈഡ് എസ്റ്റേറ്റ് ഏജൻസിയിലെ ഡാറ്റ പ്രകാരം ഹാംബർട്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കണക്കുകൾ രേഖപ്പെടുത്തുവാൻ തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണിത്. 2023-ൽ 41% എന്നതിൽ നിന്നുമാണ് ഈ വർധനവ്. ഒരു ദശകം മുമ്പ് 28% ഇതിന്റെ നിലവാരം. ഇനി നാട്ടിലെ വാർത്തകൾ. ജമ്മു കാശ്മീരിലെ 90 അംഗ നിയമസഭയിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയതിനു പിന്നാലെ BJP അത് പിൻവലിച്ചു. പിന്നീട് വീണ്ടും പുറത്തിറക്കി. 44 പേരുടെ പട്ടികയാണ് ആദ്യം പുറത്തുവിട്ടത്. ഇത് പിൻവലിച്ചതിനു ശേഷം 15 പേരുടെ പട്ടിക പുറത്തുവിട്ടു. ഇത് ആദ്യഘട്ട തിരഞ്ഞെടുപ്പിലേത് മാത്രമാണ്. സംസ്ഥാന BJP അധ്യക്ഷൻ രവീന്ദർ റൈന, മുൻ ഉപമുഖ്യമന്ത്രിമാരായ നിർമ്മൽ സിംഗ്, കവീന്ദർ ഗുപ്ത എന്നിവരുടെ പേരുകൾ പുറത്തുവന്ന പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നില്ല. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗിന്റെ സഹോദരൻ ദേവേന്ദ്ര റാണയുടെ പേര് ലിസ്റ്റിലുണ്ടായിരുന്നു. നാഷണൽ കോൺഫറൻസിൽ നിന്ന് കൂറുമാറിയെത്തിയതാണ് ഇദ്ദേഹം. 2 കാശ്മീരി പണ്ഡിറ്റുകളും 14 മുസ്ലിം സ്ഥാനാർത്ഥികളും ഉൾപ്പെട്ടതായിരുന്നു ആദ്യത്തെ പട്ടിക. Congress, National Conference, PDP, Panthers Party എന്നിവിടങ്ങളിൽ നിന്ന് BJPയിലെത്തിയ നേതാക്കന്മാരുടെയും പേരുകൾ പട്ടികയിലുണ്ടായിരുന്നു. കുടുംബരാഷ്ട്രീയം യുവാക്കളുടെ വഴിമുടക്കുന്നുവെന്ന് മൻ കി ബാത്തിൽ നരേന്ദ്രമോദി. കുടുംബാധിപത്യം രാഷ്ട്രീയത്തിൽ ഇറങ്ങുവാൻ ആഗ്രഹിക്കുന്ന യുവാക്കളുടെ വഴിമുടക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുത്തശ്ശനോ മാതാപിതാക്കൾക്കോ രാഷ്ട്രീയ പാരമ്പര്യം ഇല്ല എന്ന കാരണത്താൽ ആഗ്രഹിച്ചാലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ്. രാജ്യത്തെ യുവാക്കൾക്ക് അത് വലിയൊരു തിരിച്ചടിയാണെന്നും മോദി പറഞ്ഞു. രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത 1 ലക്ഷം പേരെ രാഷ്ട്രീയവുമായി ബന്ധിപ്പിക്കുമെന്ന സ്വാതന്ത്ര്യദിന പ്രഖ്യാപനത്തിന് ലഭിച്ച പ്രതികരണത്തെക്കുറിച്ച് പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബരാഷ്ട്രീയം പുതിയ പ്രതിഭകളെ അടിച്ചമർത്തുന്നുവെന്ന് ചിലർ തനിക്കെഴുതിയതായി മോദി പറഞ്ഞു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചു, പവർ ഗ്രൂപ്പില്ലെന്ന് പറയാൻ കഴിയില്ലെന്നും പൃഥ്വിരാജ്. സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമം സംബന്ധിച്ച വെളിപ്പെടുത്തലുകളിൽ പ്രതികരണവുമായി നടൻ പൃഥ്വിരാജ്. ആരോപണങ്ങളുണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണമെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. അന്വേഷണത്തിനൊടുവിൽ കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചുള്ള ശിക്ഷാ നടപടികളും ഉണ്ടാകണം. നിയമവ്യവസ്ഥിതി അനുസരിച്ച് ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ പുറത്തുവിടേണ്ടത് അധികാരികളാണ്. അത് പുറത്തുവിടുവാൻ നിയമവ്യവസ്ഥയിൽ വിലക്കില്ല. തന്റെ ഉടമസ്ഥതയിലുള്ള ഫുട്ബോൾ ക്ലബ്ബായ ഫോഴ്സ് കൊച്ചി FCയുടെ ലോഞ്ചിനോട് അനുബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. ഹേമ കമ്മീഷനുമായി ആദ്യം സംസാരിച്ചത് ഞാനാണ്. സ്ത്രീ സൗഹാർദ്ദപരമായ അന്തരീക്ഷം മലയാള സിനിമയിൽ വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കാര്യങ്ങളിൽ എനിക്ക് അത്ഭുതമില്ല. തുടർ നടപടികൾ എന്താകുമെന്ന ആകാംക്ഷയുണ്ട്. അമ്മയുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ശക്തമായ ഇടപെടലുകൾ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു.
ഇനി കായിക വാർത്തകൾ. പുറത്തായതിൽ രോഷം, ഹെൽമറ്റ് അടിച്ചു പറത്തി വെസ്റ്റ് ഇൻഡീസ് താരം. മാക്സ് 60 കരീബിയൻ T10 cricket ലീഗിനിടെ പുറത്തായതിന്റെ രോഷം തീർക്കുവാൻ ഹെൽമറ്റ് ബൗണ്ടറിയിലേക്ക് അടിച്ചു പറത്തിയിരിക്കുകയാണ് വെസ്റ്റ് ഇൻഡീസ് താരം കാർലോസ് ബ്രാത്ത്വേറ്റ്. ഗ്രാൻഡ് കേമൻ ജാഗോസിനെതിരായ മത്സരത്തിലാണ് ന്യൂയോർക്ക് സ്ട്രൈക്കേഴ്സിന്റെ താരത്തിന്റെ രോഷപ്രകടനം. മത്സരത്തിൽ 5 പന്തുകളിൽ 7 റൺസെടുത്ത് നിൽക്കെയാണ് ബ്രാത്ത്വേറ്റ് പുറത്തായത്. ഐറിഷ് താരം ജോഷ് ലിറ്റിലിന്റെ പന്ത് വിക്കറ്റ് കീപ്പർ ബെൻഡാക് ക്യാച്ച് എടുത്ത് ബ്രാത്ത്വേറ്റിനെ മടക്കുകയായിരുന്നു. പുറത്തായത് വിശ്വസിക്കാനാവാതെ കുറച്ചുനേരം ഗ്രൗണ്ടിൽ തുടർന്ന താരം അമ്പയർ ഔട്ട് വിധിച്ചതോടെ നിരാശയോടെ മടങ്ങി. ഗ്രൗണ്ട് വിടുന്നതിനിടെ തലയിലെ ഹെൽമറ്റ് ഊരിയ ശേഷം ബാറ്റ് ഉപയോഗിച്ച് അത് ബൗണ്ടറിയിലേക്ക് അടിക്കുകയായിരുന്നു. ബൗണ്ടറി ലൈനിലേക്ക് കടന്ന താരം രോഷം തീരാതെ ബാറ്റ് വലിച്ചെറിയുകയും ചെയ്തു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 110.68 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.